മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു സംവിധായകൻ തന്നെയാണ് sreekumaran thampi. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എല്ലാവരെയും അദ്ദേഹത്തിൻ്റെ ആരാധകരെ ഉൾപ്പെടെ സങ്കടത്തിലാഴ്ത്തുന്ന ഒന്നാണ്. നനച്ചിരിക്കാതെ പെട്ടെന്ന് അദ്ദേഹം ഇപ്പോൾ പക്ഷാഘാതത്തിനടിമയായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചതിനാൽ തന്നെ ആപത്ത് സംഭവിക്കാതെ ഒഴിവായി. വളരെയധികം പെട്ടെന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതോടെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം അദ്ദേഹത്തിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യ അവസ്ഥയെക്കുറിച്ചുമുള്ള വാർത്തകൾക്ക് ചോദ്യങ്ങൾ ഒരുപാട് ഉയർന്നു വരികയാണ്. രക്തസമ്മർദ്ദം കൂടി പക്ഷാഘാതമുണ്ടായെന്നും ഒരാഴ്ചയോളം ആശുപത്രിയിലായിരുന്നുവെന്നും വെളിപ്പെടുത്തി കവിയും ഗാനരചയിതാവും സംവിധായകനുമായ sreekumaran thampi രംഗത്തെത്തുകയാണ്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചതിനാൽ തന്നെ വലിയ ആപത്താണ് ഒഴിവായതെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേർ അന്വേഷിച്ചെത്തിയിരുന്നുവെന്നും തന്നെ ഫോൺ കോൾ വഴി തന്നെ ഒരുപാട് പേർ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെന്നും അവർക്കുള്ള മറുപടിയാണ് ഇതെന്നും ഞാൻ ആരോഗ്യവാനായി തിരിച്ചു വരികയാണെന്നും കുറിച്ചു. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് ആശ്വാസമായി എന്ന് പറഞ്ഞുകൊണ്ട് കമന്റുമായി എത്തുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ടാണ് വലിയ ആപത്തൊന്നുമില്ലാതെ എനിക്കിപ്പോഴും നിൽക്കാൻ സാധിക്കുന്നതെന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. നടി കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിൽ പ്രതികരിക്കാൻ സാധിക്കാത്തതിൽ വലിയ ദുഃഖമുണ്ടെന്നും അദ്ദേഹം കുറിപ്പിൽ പറയുന്നുണ്ട്. സമൂഹ മാധ്യമ കുറിപ്പിലൂടെയാണ് രോഗദിനങ്ങളെക്കുറിച്ച് sreekumaran thampi ഓർത്തെടുക്കുന്നത്. അറിയാതെ വന്ന അതിഥി എന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഒൻപതാം തീയതി രക്തസമ്മർദ്ദം വളരെ കൂടിയതിനാൽ തന്നെ ഒരു ചെറിയ സ്ട്രോക്ക് ഉണ്ടായി. തക്ക സമയത്ത് ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് അത്യാപത്ത് ഒഴിവായി എന്നും പറയാം. ഒരാഴ്ചയോളം കിംസ് ഹെൽത്ത് I C യുവിൽ ചികിത്സയിലായിരുന്നു. ഇനി ഒരു മാസത്തോളം പരിപൂർണ വിശ്രമം ആവശ്യവുമാണ്. എന്നെ രക്ഷിച്ച തിരുവനന്തപുരം കിംസ് ഹെൽത്ത് ന്യൂറോളജി വിഭാഗത്തിലെ വിദഗ്ധരായ ഭിഷഗ്വരന്മാർക്കും എന്നെ പരിചരിച്ച നഴ്സുമാർക്കും നന്ദി പറയാൻ വാക്കുകളില്ല. ഞാൻ I C യുവിൽ എത്തിയതിനെപ്പോൾ തന്നെ എന്നെ കാണാനെത്തിയ കിംസ് ഹെൽത്ത് ചെയർമാൻ ഡോക്ടർ സഹദുള്ളയോടും കടപ്പാടുണ്ടെന്നും അദ്ദേഹം കുറിപ്പിൽ മറക്കാതെ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായി ഞാൻ എൻ്റെ മൊബൈൽ, ലാപ്ടോപ്പ് എന്നിവ ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. എനിക്ക് വരുന്ന ഫോൺ കോളുകൾ, ഓണ ആശംസകളടക്കമുള്ള മെസ്സേജുകൾ, മെയിൽ തുടങ്ങിയവയ്ക്ക് മറുപടി ലഭിക്കാതെ സുഹൃത്തുക്കളും ആരാധകരും തെറ്റിദ്ധരിക്കരുതെന്ന് കരുതിയാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു പോസ്റ്റ് ഇടുന്നതെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എൻ്റെ സുഹൃത്തിൻ്റെ സഹായത്തോടെയാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഫോൺ ഉപയോഗിക്കാനോ എനിക്ക് നേരിട്ടെത്തി നിങ്ങളോട് സംസാരിക്കാനോ സാധിക്കില്ല. അതിന് പറ്റിയൊരവസ്ഥയിലല്ല താനിപ്പോൾ ഉള്ളത്. പക്ഷേ ഭേദമായി കഴിഞ്ഞാൽ താൻ ഉടൻ തന്നെ അങ്ങനെ വന്ന് നിങ്ങളോട് സംസാരിക്കുകയും നിങ്ങളുടെ എല്ലാ വിശകലനങ്ങൾക്കും ഉത്തരം തരികയും ചെയ്യുമെന്ന് അദ്ദേഹം വാക്കു നൽകുന്നു. ഞാൻ സഹോദരിയെപ്പോലെ കരുതിയിരുന്ന കവിയൂർ പൊന്നമ്മയുടെ മരണത്തിൽ പോലും എനിക്കൊന്നും പ്രതികരിക്കാൻ സാധിച്ചില്ല. ഒന്ന് പോയി കാണാൻ സാധിച്ചിരുന്നില്ല. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കി സഹകരിക്കാൻ ബന്ധപ്പെട്ട എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നുവെന്നും ഈ വിശ്രമം ഇപ്പോൾ എനിക്ക് അത്യാവശ്യമാണ് എന്നും ഞാൻ പൂർണ്ണ ആരോഗ്യവാനായി തിരികെ വരുമെന്ന് തന്നെ sreekumaran thampi ഇപ്പോൾ പ്രേക്ഷകർക്ക് സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ തന്നെ വാക്കു നൽകുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ വാക്കു കേട്ടുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.